ഗുഡ് മോർണിംഗ്, ഞാൻ പ്രബീഷ്. എല്ലാവർക്കും പി കെ കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയ കറിയുമായിട്ടാണ്. തേങ്ങ അരച്ച് ചേർത്ത ഒരു മുട്ടക്കറിയാണ് ഇന്നുണ്ടാക്കിയത്. ഇതുപോലൊന്ന് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പത്തിന് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.